അൽഹംദുലില്ലാ, rabeehul avval മാസം തുടങ്ങി. ഈ ഒരു പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ഒരുപാട് തയ്യാറെടുപ്പുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഈ ഒരു മാസം എല്ലാവർക്കും അറിയാം, നമ്മുടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് പുണ്യമുള്ള മാസമാണ്. ഈ ഒരു മാസത്തിൽ നമ്മൾ swalath വർദ്ധിപ്പിക്കണം. swalath കൊണ്ട് മുത്തുനബിയുടെ ചാരത്തേക്ക് swalath വർദ്ധിപ്പിക്കുക. നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറാൻ വേണ്ടി നിയ്യത്ത് വെച്ച് swalath വർദ്ധിപ്പിക്കുക. swalath പുണ്യമാക്കപ്പെട്ട ഒരു ഇബാദത്താണ്. നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്, swalath കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു കാര്യവുമില്ല. നമ്മൾ എത്ര വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും swalath കൊണ്ട് പരിഹരിക്കപ്പെടും. സ്വലാത്തുകൾ പല വിധത്തിലുണ്ട്. അതിൽ മഹത്തായ ഒരു സ്വലാത്താണ് നാരിയ swalath. ഇത് നമ്മൾ പതിവാക്കുന്ന ഒരു സ്വലാത്താണ്. എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും എൻ്റെ മുന്നിൽ ഇനി ഒരു വഴിയുമില്ല, എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന ഒരു ഘട്ടത്തിലൂടെ പോകുമ്പോഴും ഈ നാരിയ swalath കൊണ്ട് നമുക്ക് ഖൈറായ വഴികൾ തുറക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചാൽ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ജീവിതത്തിൽ എന്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിലും അള്ളാഹു അത് എളുപ്പമാക്കി തരും. അതുപോലെ തന്നെ രോഗങ്ങൾക്ക് ശമനം ലഭിക്കാനും ആഗ്രഹങ്ങൾ നിറവേറാനും swalath കൊണ്ട് കഴിയും. സ്വലാത്തുകൾ അധികരിപ്പിക്കുന്ന കുടുംബങ്ങളിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ കുടുംബങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകുവാനും swalath കൊണ്ട് കഴിയും. മുൻപ് നാരിയ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ നാരിയ swalath വളരെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് ഈ rabeehul അവ്വൽ മാസത്തിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് നാരിയ swalath നിയ്യത്ത് വെച്ച് ചൊല്ലിത്തീർത്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറും. അതുകൊണ്ട് ഈ ഒരു മാസം വെറുതെ എന്തെങ്കിലും ചെയ്ത് കളയാതെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.